S F I അഖിലേന്ത്യാ അധ്യക്ഷൻ Adarsh M Saji നമുക്കൊപ്പം ചേരുന്നു. ആദർശ്, ഏറെ ദാരുണമായിട്ടുള്ള സംഭവമാണ് ഉണ്ടായത്. കുടുംബത്തെ ഇപ്പോൾ കണ്ടിരിക്കുകയാണ്. വലിയൊരു സമാനതകളില്ലാത്ത ദുഃഖത്തിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. സർക്കാരിൻ്റെ വിധത്തിലുള്ള എല്ലാവിധ സഹായങ്ങളും അവർ വളരെയധികം പ്രതീക്ഷയോടുകൂടിയാണ് കാത്തിരിക്കുന്നത്.
പ്രിയപ്പെട്ട കുഞ്ഞനുജൻ മിഥുന്റെ വിയോഗം വളരെ ദുഃഖകരമാണ്. ആ ദുഃഖത്തോടൊപ്പം ഞങ്ങളും പങ്കുചേരുകയാണ്. മിഥുന്റെ സുഹൃത്തുക്കളുടെയും ബന്ധുമിത്രങ്ങളുടെയും അച്ഛന്റെയും അമ്മയുടെയും സഹോദരന്റെയും ദുഃഖത്തോടൊപ്പം ഞങ്ങളും അതിനോടൊപ്പം ചേരുകയാണ്. സംസ്ഥാന സർക്കാരും മറ്റൊരു ഇടപെടലെല്ലാം തന്നെ വലിയ നിലയിൽ മിഥുന്റെ കുടുംബത്തെ സഹായിക്കുന്നതിന് വേണ്ടി ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. അത് ശക്തമായി തന്നെ മുന്നോട്ട് പോകും എന്നാണ് അറിയാൻ സാധിച്ചത്. S F I എന്ന നിലയിൽ പൂർണ്ണ പിന്തുണ മിഥുന്റെ കുടുംബത്തിന് ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഞങ്ങളെ വിദ്യാർത്ഥി സംഘടന എന്ന നിലയിൽ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന പരമാവധി ഇടപെടൽ ഇതുമായി ബന്ധപ്പെട്ടുണ്ടാവും, സഹായങ്ങളും അതുമായി ബന്ധപ്പെട്ടുണ്ടാവും എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്.
ഇങ്ങനൊരു അവസ്ഥ ഉണ്ടായപ്പോൾ ഒരു വിദ്യാർത്ഥി സംഘടന എന്ന നിലയിൽ നിങ്ങളും പ്രതിഷേധ രംഗത്തുണ്ടായിരുന്നു. ഇപ്പോൾ സ്കൂൾ മാനേജ്മെൻറ്റ് പുതിയ മാനേജ്മെൻറ്റാണ്, ഒരു നാല് വർഷമായുള്ളൂ എന്നാണ് അവർ പറയുന്നത്. പക്ഷേ ഇങ്ങനൊരു ലൈൻ പോയപ്പോൾ ഈ വർഷവും ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കൊടുത്തത് മൈനാഗപ്പള്ളി പഞ്ചായത്താണ്.
അത് വകുപ്പും അതുമായി ബന്ധപ്പെട്ട് പറഞ്ഞല്ലോ, ഇതിനകത്ത് എവിടൊക്കെയാണോ പിശക് പറ്റിയിട്ടുണ്ടോ അത് പരിശോധിക്കപ്പെടണം. എവിടൊക്കെയാണോ തെറ്റ് പറ്റിയിട്ടുണ്ടോ അത് പരിശോധിച്ച് അന്വേഷണം, അത് ഉത്തരവാദിത്തപ്പെട്ടവർ ആരാണെങ്കിലും മുഖം നോക്കാതെ തന്നെ ഒരു ഇടപെടൽ നടത്തുമെന്നുള്ളതാണ് സർക്കാരും അതുമായി ബന്ധപ്പെട്ട് നിലപാട് സ്വീകരിച്ചിട്ടുള്ളത്. അത് ആ രീതിയിൽ തന്നെ മുന്നോട്ട് പോകും എന്നാണ് ഞങ്ങളും വിശ്വസിക്കുന്നത്.
പൊതുവിദ്യാഭ്യാസ രംഗം വളരെ അഭിമാനത്തോടുകൂടിയാണ് നമ്മൾ കാണുന്നത്. പക്ഷേ ഇന്നിപ്പോൾ ആ സ്കൂളിൽ പോയപ്പോൾ പോലും ചോർച്ച, പല ക്ലാസ് മുറികളും മഴ കൊണ്ട് അകത്ത് വെള്ളം നിറയുന്നൊരു സാഹചര്യമുണ്ട്. ഇത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടോ എന്നറിയില്ല, എങ്കിലും ഇതെങ്ങനെയാണ് നോക്കിക്കാണുന്നത് ഇതിനെയൊക്കെ?
അത് എന്തെങ്കിലും പിശകുകൾ അവിടെ ഉണ്ടെങ്കിൽ അത് പരിഹരിക്കപ്പെടണം. അതായത് രാജ്യത്തിന് തന്നെ മാതൃകയായ പൊതുവിദ്യാഭ്യാസ സംവിധാനമാണ് കേരളത്തിലുള്ളത്. അപ്പം അത് മുന്നോട്ട് കൊണ്ടുപോകുന്ന നിലയിലാണ് സംസ്ഥാന സർക്കാരും പൊതുവിദ്യാഭ്യാസ വകുപ്പും സ്വീകരിച്ച് പോയിട്ടുള്ളത്. അപ്പം അത് എവിടെയെങ്കിലും ചില പിശകുകളുണ്ടെങ്കിൽ അത് പരിഹരിക്കപ്പെടണം. അതിന് ഉത്തരവാദിത്തപ്പെട്ടുള്ള അത് തിരുത്താൻ വേണ്ടി തയ്യാറാകണം എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്.
വിദ്യാർത്ഥി സംഘടന എന്ന നിലയിൽ S F I മിഥുന്റെ കുടുംബത്തിനൊപ്പം ഉണ്ടാകുമെന്നുള്ള കാര്യമാണ് ഇപ്പോൾ Adarsh M Saji നമുക്കൊപ്പം പങ്കുവച്ചത്. വീഡിയോ ജേർണലിസ്റ്റ് ശിവപ്രസാദിനൊപ്പം reporter Arun Solomon, in reporter, Thiruvananthapuram.